Hello friends, welcome to Vajra vlogs. അപ്പോൾ ഇന്നാണ് നമ്മുടെ മിന്നൂസിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ മിന്നുക്കുട്ടിയെ കാണാൻ സൂപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് കേക്ക് മുറിച്ച് അടിച്ച് പൊളിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഞാനും പാർട്ടിക്ക് പോകുന്നുണ്ടേ.
അപ്പോൾ ഗേസ്, എല്ലാവരും കേക്കൊക്കെ കൊടുക്കുകയാണ്. അവൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫോട്ടോ സെക്ഷനാണ്. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്നവരെല്ലാവരും കേക്ക് കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ മിന്നു മിന്നു ആസ്വദിച്ച് കഴിക്കുന്നുമുണ്ട്. പിന്നെ ചേട്ടനൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ വാമിയുടെ ഫാമിലി ഫോട്ടോ എടുത്തു. പിന്നെ അച്ചു ചേച്ചിയുടെ അമ്മ ചേച്ചിയുടെ ഫാമിലി ഫോട്ടോ എടുത്തു. അവർ മിന്നും മാമനും അമ്മായും കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് തന്നെ നമ്മൾ പോയി. അച്ഛൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നിന്നുകൊണ്ട് കുറച്ച് താമസിച്ച് പോയി. എന്നിട്ട് നമ്മൾ പോയി. അപ്പോൾ നമ്മൾ പോയി ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. അച്ഛൻ എന്താ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിലും മിന്നുവിൻ്റെ കവിളിൽ കേക്കൊക്കെ എടുത്ത് തേച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കഴിക്കുന്ന പരിപാടി. കഴിക്കുന്ന ഫുഡ് ഈ ബെറോഡ, ചിക്കൻ ചില്ലി, അതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. റൈസ്, ഫ്രൈഡ് റൈസ് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഗേസ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കസിൻസിനെയാണ്. അപ്പോൾ ഇതാണ് അച്ചു ചേച്ചി, പിന്നെ എൻ്റെ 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 ഫ്രണ്ടാണ്. പിന്നെ ഇതാണ് വീരു. പിന്നെ ഈ വീരുവിനെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ഇതാണ് ഉണ്ണിച്ചേട്ടൻ. അപ്പോൾ പിന്നെ ഇതാണ് വാമി. പിന്നെ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ ഗേസ്, മിന്നുക്കുട്ടി. ഓക്കെ, അപ്പോൾ ഇത്രയും പേരാണ് എൻ്റെ കസിൻസ്. അപ്പോൾ ഇന്ന് ഇനി നമുക്ക് ഇവരുടെ അടുത്തൊക്കെ ചോദിക്കാം, എൻ്റെ ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടതെന്ന് ഇവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ചേച്ചിക്ക് എൻ്റെ ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടത്?
നൈക്കിന്റെ വീഡിയോ നൈക്കിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു.
വലിച്ചോടാ. ഓക്കെ, വീരന് ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടത്?
നൈക്കിന്റെ വീഡിയോ.
നയിക്കിന്റെ. ചേട്ടന് മാങ്ങയുടെ വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും പലതരം വീഡിയോ ആണ്. വീരുവിന് നൈക്കിന്റെ വീഡിയോ. അപ്പൊ നൈ ആ അമ്മക്കൊക്കെ ഏത് വീഡിയോ ഇഷ്ടപ്പെട്ടു?
ഓക്കെ, അവൾക്ക് അറിയത്തില്ല. അപ്പോൾ അപ്പോൾ നിങ്ങൾ നമ്മൾ കുറേ വിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമുക്ക് കുറേ കളിക്കാനുണ്ട്. അപ്പോൾ അച്ഛൻ അപ്പോൾ അച്ഛൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, കഴിക്കുന്നതും കളിക്കുന്നതൊക്കെ. നമ്മൾ കുറേ എൻജോയ് ചെയ്തു. പിന്നെ എൻജോയ് ചെയ്യാനുണ്ട്. നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പം ഇനി നമ്മൾ എൻജോയ് ചെയ്തിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.
Bye bye.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബൈ.